അങ്ങനെ ഭയങ്കര സുന്ദരിയാണോ ഞാൻ?
പിന്നെ.
നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ഇപ്പോഴെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മൊത്തത്തിലൊരു ബോംബ് മയമാണല്ലേ? ചിലരുടെ കയ്യിൽ പൊട്ടാത്ത ബോംബുകൾ ഉണ്ടെന്ന് പറയുന്നു, ചിലർ ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കുമെന്ന് പറയുന്നു, ചിലർ നിർവീര്യമാക്കപ്പെട്ട ബോംബുകളുമായി തങ്ങളുടെ കൈവശം വലിയ എന്തോ ഉണ്ട് എന്ന് അവകാശപ്പെടുന്നു, മറ്റു ചിലർ ബോംബുണ്ടാക്കിയെടുക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെ മൊത്തത്തിലൊരു ബോംബ് മയം. എന്നാൽ ഈ ബോംബ് ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ച വ്യക്തി, അത് ഉദ്ഘാടിച്ച വ്യക്തി അപ്പോഴും ഇപ്പോഴും കൂളാണ്.
ഇപ്പോ പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട്.
ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഒരു ഓണത്തിന്റെ ഒക്കെ സമയമായി വരികയാണ്. അപ്പൊ
എത്ര ഒരു നിഷ്കളങ്കമായിട്ടുള്ള മറുപടിയാണത്. വല്ലതും അറിഞ്ഞോ അല്ലേ? ഈ നടി തന്നെയാണോ ഈ ബോംബ് ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ചത്? അതോ നമുക്ക് തെറ്റിപ്പോയതാണോ? ഇവിടെ ഇവർ ആരോപണമുന്നയിച്ച യുവ നേതാവ് ഇന്ന് ഈ സമയം വരെ, അതായത് ഇന്നിപ്പോ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ് ഓഗസ്റ്റ് മാസം, ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു പേര് ഈ നടിയുടെ വായിൽ നിന്ന് വന്നിട്ടേയില്ല. മറ്റുള്ളവരുടെയൊക്കെ കാര്യം മറ്റുള്ള സംഭവങ്ങളും വിടുക, ഇവരുടെ വായിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ ചോദിച്ച ചോദ്യം, റിപ്പോർട്ടർ ചോദിച്ചത്, ഇപ്പൊ ദാ ഇതുവരെ കാര്യങ്ങളെത്തി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച് സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിന്. അപ്പോ സ്ത്രീകളുടെ സംരക്ഷണത്തിനായി ഒരു സ്ത്രീകളും ഇത്തരത്തിൽ ശല്യവും ചൂഷണവും അനുഭവിക്കരുത് എന്ന് വിചാരിച്ച് മുന്നിട്ടിറങ്ങിയ താങ്കൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവുമല്ലോ, ഉണ്ടാകണമല്ലോ. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്,
ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഒരു ഓണത്തിന്റെ ഒക്കെ സമയമായി വരികയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്.
ഇപ്പൊ ഓണത്തിന്റെ സമയമല്ലേ, അതുകൊണ്ട് ചെണ്ടുമല്ലിക്ക് കിലോ എത്ര രൂപയാണ്, പിന്നെ വീട്ടിൽ കെട്ടിയിരിക്കുന്ന ഊഞ്ഞാലിൽ പ്ലാസ്റ്റിക് കയറാണോ ചക്കരക്കയറാണോ ഉപയോഗിച്ചിരിക്കുന്നത്, സദ്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഏതാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളല്ലേ ഈ സമയത്ത് ചോദിക്കാനുള്ളത്. ഏ ഒന്നാമത്തെ കാര്യം, ഇവരുടെ ഇപ്പോഴത്തെ കേരളത്തിലെ ചിത്രം ഒരു സിനിമാ നടി എന്നതല്ല, ആ രീതിയിലല്ല ഇവരെ നമ്മൾ ആരും അറിഞ്ഞത്. ഒരു വലിയ സംഭവത്തിന് തുടക്കം കുറിച്ച ആളാണ്, അത് നല്ലതാണ്, ശരി. ഇപ്പോ എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ പല ബന്ധങ്ങളിലും വലിയ ട്വിസ്റ്റുകൾ പോലും ഉണ്ടാക്കിയ ഒരു സംഭവമായി പോയി എൻ്റെ ഇതിലുള്ള നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റാണ്, അതിനോടൊപ്പം ഇവരും തെറ്റുകാരാണ് എന്ന് ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. അത് കുഴപ്പമില്ല, എൻ്റെ നിലപാടുകൾക്ക് ഒരു തരത്തിലും മാറ്റം വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും അത് മാറുകയുമില്ല. കാരണം ഇവരിപ്പോ ഇത്രയും നിഷ്കളങ്കമായി പറഞ്ഞല്ലോ, ഈ സമയത്ത് ഇതൊക്കെയാണോ ചോദിക്കേണ്ടത്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല. ഇപ്പോഴും ബോൾഡായിട്ട് കൃത്യമായിട്ട് പറയാനുള്ള കാര്യം അല്ലെ, കേസ് എടുത്തു എന്ന് പറയുന്നു, വളരെ നല്ല കാര്യം. ഇത്തരത്തിൽ കേസ് എടുക്കണം, അതിന് തക്ക ശിക്ഷ അനുഭവിക്കണം, അല്ലെങ്കിൽ പഠിക്കണം ഇങ്ങനെ ചെയ്തുകൂടാ എന്ന്. അതിനുവേണ്ടിയാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്, അതിനുവേണ്ടിയാണ് ഞാൻ തുടക്കം കുറിച്ചതെന്ന് ഇപ്പോഴും അവർക്ക് പറയാൻ കഴിയുന്നില്ല. അവർ കുഴഞ്ഞു കുഴഞ്ഞു നിന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ്.
കേരളത്തിലെ സിംഹ പെൺപുലി എന്ന് പറയുന്നത്.
ഇപ്പോ ഉം.
അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു.
ഉണ്ണിയാർച്ച അല്ലെ? ഉം. കമന്റുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
അപ്പോൾ നിങ്ങൾ കരുതും അവരുടെ പ്രകൃതം അതായിരിക്കും. ഇപ്പോൾ എന്നോട് വ്യക്തിപരമായ അടുപ്പമുള്ളവർ എന്നോട് ചോദിച്ചത്, ശീതളിൻ്റെ അത്രയും ധൈര്യം മറ്റുള്ള എല്ലാ സ്ത്രീകൾക്കും ഉണ്ടായിരിക്കണം എന്ന് ശീതൾ നിർബന്ധം പിടിക്കരുത്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഇരകളാകുന്ന ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീകൾ വളരെ ലേറ്റായിട്ട് അത് പുറത്ത് പറഞ്ഞാൽ പോലും അവരോട് വളരെ എമ്പതറ്റിക് ആയിട്ടുള്ള ഒരു സമീപനമാണ് ശീതളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. അപ്പോൾ എൻ്റെ ഈ നിലപാടിൽ ഞെട്ടിത്തരിച്ച ആളുകൾ പോലും ഉണ്ട്, എന്നോട് വ്യക്തിപരമായി അടുപ്പമുള്ളവർ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവർ അത്രയും നിഷ്കളങ്കയോ അത്രയും സംസാരിക്കാൻ കഴിവില്ലാത്തവരോ ഒന്നുമല്ല. സ്ത്രീകൾക്ക് വേണ്ടി പോരാടാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ കൂടുതൽ ജനപ്രതിനിധികളായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എല്ലാത്തിലും ഉപരി പൊളിറ്റിക്സിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുകയും പൊളിറ്റിക്സിൽ വരണമെന്ന് ഉള്ളിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സ്ത്രീയാണ്. സമൂഹത്തിനെ സേവിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അവരുടെ ഇന്റർവ്യൂവിൽ.
ഫാമിലിയിൽ നിന്ന് കിട്ടിയെന്നുള്ള രീതിയിലല്ല, ഞാൻ എൻ്റേതായിട്ട് തന്നെ ഇങ്ങനെ കണക്റ്റഡ് ആയതാണ്. അത് എനിക്ക് വളരെ ഇഷ്ടമാണ് ബേസിക്കലി പൊളിറ്റിക്സ്, പൊളിറ്റിക്കൽ കാര്യങ്ങൾ ചിന്തിക്കാനും.
തൻ്റെ അച്ഛനൊരു രാഷ്ട്രീയക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ തൻ്റെ രാഷ്ട്രീയ ബന്ധങ്ങളൊന്നും അച്ഛനിലൂടെ ഉണ്ടായതല്ല, താൻ ഉണ്ടാക്കിയെടുത്ത കണക്ഷൻസ് ആണെന്ന് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. പല രാഷ്ട്രീയ നേതാക്കളുമായി തനിക്ക് വ്യക്തിപരമായിട്ടുള്ള അടുപ്പമുണ്ട്, അത് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. പൊളിറ്റിക്സിനെ കുറിച്ച് അവർ കാര്യമായി ചിന്തിക്കാറുണ്ട്. അപ്പോ എന്താണ് രാഷ്ട്രീയമെന്നോ എന്താണ് പറയേണ്ടതെന്നോ അറിയാത്ത ആളല്ല, അതിനുള്ള കഴിവില്ലാത്ത ആളല്ല ഇവർ. എന്നിട്ടും ഇത്രയും സംഭവ വികാസങ്ങൾ ഇവിടെ നടക്കുന്നു. ഭരണ പ്രതിപക്ഷ പോര് അങ്ങ് വിടാം, പക്ഷെ അവർ തുടങ്ങി വെച്ചത് നിസാര കാര്യമല്ല, അത് അവർക്കും അറിയാം. അപ്പൊ അതിൽ നിർണായകമായിട്ടുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ പോലും അതിനോട് കൃത്യമായിട്ട് പ്രതികരിക്കാതിരിക്കുന്ന ഒരു ലെവലിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്.
രാഹുലിനെതിരെ നിലവിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നടപടിയിൽ തൃപ്തിയാണോ?
അല്ല, ഞാൻ അതിനകത്തൊന്നും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇത് കേട്ടവരും ഇതിനെക്കുറിച്ച് ചർച്ച നടത്തിയവരും ഒക്കെ ആരായി? ഞാനിതിനെക്കുറിച്ച് പ്രത്യേകം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ രാഹുൽ രാഹുൽ എന്നുള്ള പേര് മാധ്യമപ്രവർത്തകർ പറയുമ്പോൾ പോലും ഈ സ്ത്രീ അത് റിപ്പീറ്റ് ചെയ്യുന്ന പോലും ഇല്ല. പേരവരുടെ വായിന്ന് വന്നിട്ടേ ഇല്ല. നിങ്ങളോട് ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു ബൈറ്റിൽ, ഏതെങ്കിലും ഒരു വീഡിയോയിൽ എത്ര ചാനലുകൾക്ക് ഇവർ ഇന്റർവ്യൂകൾ കൊടുത്തു, ബൈറ്റ് കൊടുത്തു, ഒരിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള പേര് ഇവരുടെ വായിൽ നിന്ന് വന്നെങ്കിൽ അഭിമാനത്തോടു കൂടി ഇവരെ ഞാൻ പിന്തുണച്ചേനെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിയാണെന്നല്ല ഞാൻ ഇപ്പോഴും പറയുന്നത്, നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ ഇവരും ശരിയില്ലായ്ക കാണിക്കുന്നു, ശരികേടാണ് ഇവരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റ് തെറ്റായ മാതൃകയാണ് കാണിക്കുന്നത്. മൂന്ന് തരം.
അതിനെക്കുറിച്ച് ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
ഇതിനെക്കുറിച്ച് ഒരു മറുപടി പറയാൻ അവർക്ക് ആരോട് ആലോചിക്കണം? എത്ര നേരം ആലോചിക്കണം? അതായത് നിങ്ങൾ ആരോപണം ഉന്നയിച്ച നവീകരിച്ചെടുക്കണം, അവനെ നന്നാക്കി എടുക്കണം, അവൻ നല്ലവനാകണം, നല്ലൊരു നേതാവാണ് എന്നാണ് നിങ്ങൾ മുൻപ് പറഞ്ഞിട്ടുള്ളത്. അവനെ നന്നാക്കി എടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വെളിപ്പെടുത്തിയ ആരോപണത്തിനുള്ള ഒരു പ്രതിവിധി അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്നോണം, അടുത്ത ആദ്യത്തെ നടപടി എന്നോണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായിട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്.
അപ്പോ അതിനോടെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നിന്ന് ചിരിച്ചു കുഴയുകയാണ് അവർ ചെയ്യുന്നത്. ഇതിനോട് പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ സമീപനം ഇതിനോട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്.
പാർട്ടി കൈവിട്ട സ്ഥിതിക്ക് ഈ ആരോപണ വിധേയൻ രാജിവെക്കണം എന്നുള്ളതാണോ ആവശ്യം?
അല്ല, അതൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒപ്പൈൻ ചെയ്യുന്നില്ല. അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട കാര്യം, ആരാണ് എന്താണ്.
ഈ M L A M L A സ്ഥാനം രാജിവെക്കണമെന്നാണോ റിനി ആഗ്രഹിക്കുന്നത്? റിനി പറയുന്നത്, റിനിയുടെ അഭിപ്രായം എന്താണ് എന്നൊരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് ചോദിച്ചത്. അപ്പോഴും അത് ആരാണ് എന്താണ് എന്നൊക്കെ പ്രസ്ഥാനമല്ലേ തീരുമാനിക്കേണ്ടത്. എന്തുകൊണ്ട് ഉറച്ചു പറയുന്നില്ല? ഇവർ പറഞ്ഞല്ലോ ഒരിടയ്ക്ക്, ഇങ്ങനെയുള്ള ആളുകളാണോ ജനപ്രതിനിധികളായിട്ട് വരേണ്ടത്? ഇങ്ങനെയുള്ള ആളുകളെയാണോ ബഹുഭൂരിപക്ഷം കേരളത്തിൽ വരുന്ന സ്ത്രീകൾ തിരഞ്ഞെടുത്ത് നമ്മളെ സേവിക്കാൻ വേണ്ടി വെക്കേണ്ടത്? ഇപ്പോൾ പുറത്ത് നിൽക്കുന്ന സ്ത്രീകൾക്കൊന്നും അറിയില്ല രഹസ്യമായിട്ട് ഇവന്മാർ ആരോടൊക്കെ പഞ്ചാര അടിക്കാൻ പോകുന്നുണ്ട്, ആരോടൊക്കെ മോശമായിട്ട് പെരുമാറുന്നുണ്ട്. മോശമായിട്ടുള്ള പെരുമാറ്റം ഏറ്റുവാങ്ങിയോ അവർ ആ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഇത് അത് പബ്ലിഷ് ചെയ്യണമായിരുന്നു, നിങ്ങളത് പറയണമായിരുന്നു. അത് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു, അത് ചെയ്തില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല. ഇപ്പോഴും പറയുന്നത് അത് പ്രസ്ഥാനത്തിന്റെ തീരുമാനം. ഇത് ഇത്രയും ആയ സ്ഥിതിക്ക് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് വാ തുറന്ന് പറഞ്ഞുകൂടെ? ജനപ്രതിനിധി പദം അലങ്കരിക്കാനുള്ള ഒരു യോഗ്യതയും അയാൾക്കില്ല. അത്രത്തോളം മോശം അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നോട് പലരും ഡയറക്റ്റായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അയാൾ ആ സ്ഥാനം രാജിവെക്കുക തന്നെ വേണം, അല്ലെങ്കിൽ ഇത്തരക്കാരും ഇത്തരം സ്ഥാനങ്ങളിൽ ഇരുന്നുകൂടാ എന്ന് ഉറച്ച് പറയാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും പറ്റുന്നില്ല?
ഞാനൊരു ഇന്റർവ്യൂവില് സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമാണ് അതിനകത്ത്.
അപ്പോ ഇത്രയും ദിവസം കേരളത്തിൽ കത്തി നിന്ന സംഗതി വെറും നിസ്സാരമാവുകയാണോ? ഒന്നുമില്ലാതാവുകയാണോ? ഞാനൊരു ഇന്റർവ്യൂവിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച് അന്ന് വഴി പറഞ്ഞു പോയൊരു പറഞ്ഞു പോയ ഒരു കാര്യമാണ്. അപ്പൊ അതായത് ഇത്രയും വലിയ പ്രശ്നമൊക്കെ ആകുമെന്ന് ഞാനും വിചാരിച്ചില്ല എന്നാണോ? എനിക്ക് കുറച്ച് നാൾ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം എന്നതിൻ്റെ പേരിൽ പറഞ്ഞതാണെന്നാണോ? അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുണ്ടായ ഒരു സൗന്ദര്യ പിണക്കത്തിന്റെ പേരിൽ ഒരു പണി ഞാൻ കൊടുത്തതെന്നാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തുറന്ന് പറയണം. അല്ലെങ്കിൽ നിങ്ങൾ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് സംസാരിക്കാൻ കഴിയണം. അതിന് കഴിവില്ലാത്ത ഒരു സ്ത്രീ അല്ല നിങ്ങൾ. ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടില്ലേ ശീതളിൻ്റെ അത്രയും സംസാരിക്കാനുള്ള കഴിവ് എല്ലാ സ്ത്രീകൾക്കും വേണമെന്നുണ്ടോ? ഇല്ല. പക്ഷെ ഈ സ്ത്രീക്ക് അതുണ്ട്. അതുണ്ടെന്ന് നമുക്ക് ബോധ്യമായ കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഇവർ വീണ്ടും കിടന്ന് ഉരുളുന്നു? ആരുടെ നിർദ്ദേശത്തിന് വേണ്ടി? ആരുമായി ആലോചിക്കാൻ വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുന്നു? ഒരു ഗൂഢാലോചനയുടെയും ഭാഗമായിട്ടല്ല താനിത് ചെയ്തതെന്ന് പറയുന്നു. വരാനിരിക്കുന്ന ഇലക്ഷനെ പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല എന്നിവർ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടിട്ടുണ്ട്.
എന്നാൽ പൊളിറ്റിക്സിനെ കുറിച്ച് വളരെയധികം ചിന്തിക്കുന്ന ആളാണ്, പൊളിറ്റിക്സിനോട് വളരെ താല്പര്യമുള്ള ആളാണെന്ന് പറയുന്നു. പലയിടങ്ങളിൽ പല രീതിയിൽ പൊരുത്തക്കേടുകൾ സംസാരിക്കുമ്പോഴും അതെല്ലാം നമ്മൾ മാറ്റിവെച്ചാലും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവരുടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ പോലും, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിന്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ചാനലുകളാണെങ്കിലും, അതായത് അവളുടെ സാരിയുടെ നിറം കണ്ടോ, അവളുടെ മുടി മെടഞ്ഞിട്ടിരിക്കുന്നത് കണ്ടോ എന്നൊക്കെ ക്യാപ്ഷനോട് കൂടി വീഡിയോകളും ചിത്രങ്ങളും ഇറക്കുന്ന കുറെ ചാനലുകളൊക്കെ ഉണ്ടല്ലോ. അവരുടെ മുന്നിൽ ചെന്ന് നിന്ന് പോലും കുഴഞ്ഞ് സംസാരിക്കുന്നു, ആവശ്യമില്ലാതെ ചിരിക്കുന്നു, മോശം ഡ്രസ്സിംഗ് ആണ് എന്നുള്ള രീതിയിലൊക്കെ ഇവർക്ക് വ്യക്തിപരമായിട്ട് അറ്റാക്കുകൾ ഇവർക്ക് നേരെ വിടുന്ന ആളുകളുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതൊക്കെ അവരുടെ കാര്യം, അവരൊരു സിനിമാ നടിയാണ്, അപ്പൊ അവരുടെ എക്സിസ്റ്റൻസിന്റെ പ്രശ്നമായിരിക്കും അത്. അവരെങ്ങനെ നിലനിൽക്കണം എന്നുള്ളത് അവരുടെ കാര്യമാണ്, നമുക്കതൊന്നും കാര്യമല്ല. ഇവിടെ ഇപ്പൊ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഉന്നയിച്ച ആരോപണം അതെവിടെ വരെ വന്ന് നിൽക്കുന്നു, രാഷ്ട്രീയ ചിത്രം അത് ഏത് രീതിയിലാക്കി, പരസ്പരം ഇപ്പൊ ബോംബുകൾ എറിഞ്ഞ് പൊട്ടിക്കുകയും ബോംബുകൾ നനഞ്ഞു പോവുകയും അതിന്റെ പേരിൽ അവിടെ ബഹളം നടക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കേരളം എത്തി. ഇത്രയും ഇവിടെ നടത്തിയിട്ടും ഇത്രയും ഇവിടെ ചെയ്തു വെച്ചിട്ടും ഒന്നും അറിയാത്തതുപോലെ ഓണക്കാലത്ത് നമ്മൾ അച്ചാറിന്റെ വെറൈറ്റികളെ കുറിച്ചല്ലേ സംസാരിക്കേണ്ടത്, ഇതൊക്കെയാണോ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും മലയാളികൾക്ക്? പിന്നെ ഞാൻ സാധാരണ മനുഷ്യരുടെ ഒരു രീതി വെച്ച് ചോദിക്കട്ടെ, നമ്മൾ എന്തെങ്കിലും വളരെ റിസ്ക് ഉള്ള ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു, നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങി തിരിച്ചു, നമ്മുടെ ഒരു മനസ്സിലെ സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആ സത്യത്തിന്റെ ഉറപ്പിന്റെ പേരിൽ നമ്മൾ ഇറങ്ങി തിരിച്ച് നമ്മൾ ഒറ്റയ്ക്ക് പോരാടുകയാണ് വളരെ ഗൗരവമുള്ള ഒരു കാര്യത്തിന്റെ പേരിൽ. ആ സമയത്ത് നമുക്ക് വളരെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ ആഘോഷിച്ചും അല്ലെങ്കിൽ മറ്റൊരു മാനസികാവസ്ഥയിൽ ഉല്ലസിക്കാനും ഒക്കെ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ മരണശേഷം മരണം നടന്നു, ഏറ്റവും അടുത്ത ദിവസം എത്ര വലിയ ആഘോഷം നടന്നാലും അതിൻ്റെ ഭാഗമാകാൻ നമുക്ക് കഴിയാറില്ല. കാരണം നമ്മൾ ആ വ്യക്തിയുടെ ഓർമ്മകൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വേർപാടിൻ്റെ ദുഃഖത്തിൽ നിന്ന് കരകയറിയിട്ടുണ്ടാവില്ല. ആ വേർപാട് നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തോ നമുക്ക് എത്ര സന്തോഷം കിട്ടുന്ന കാര്യമാണ് പുറത്ത് കാണുന്നതെങ്കിലും നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കേസ് നടന്നതിന് ശേഷം പിന്നെ ഈ നടിക്ക് ഒരുപാട് പബ്ലിസിറ്റി കിട്ടുകയായിരുന്നു. അല്ലെങ്കിൽ തോന്നുന്നിടത്തും കാണുന്നിടത്തും എല്ലാം മറുപടി കൊടുത്ത് ബൈറ്റ് കൊടുത്ത് വളരെ ഉല്ലാസവതിയായി കാണപ്പെട്ട ഒരു സ്ത്രീയാണ്.
അങ്ങനെ ഭയങ്കര സുന്ദരിയാണോ ഞാൻ?
പിന്നെ.
എന്നാണ് മെസ്സേജ് ഒക്കെ വന്നേ?
ശരി, ഇനി അതും അവരുടെ പ്രകൃതത്തിന്റെ പ്രത്യേകതയാണ് എന്ന് തന്നെ വെക്കുക. പക്ഷേ ഈ ഒരു വിഷയം ഉന്നയിക്കാനുള്ള ധൈര്യം അവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും ആദ്യത്തെ ദിവസം ഇത് വെളിപ്പെടുത്തുന്ന സമയത്ത് അവർ പറഞ്ഞു, എൻ്റെ ജീവിതം ചിലപ്പോൾ അപകടത്തിലാകും എന്നുള്ളതല്ലാതെ വേറൊന്നും ഇതിൽ നടക്കാൻ പോകുന്നില്ല, എനിക്കിതിനെക്കുറിച്ച് ബോധ്യമുണ്ട്, എൻ്റെ ജീവന് തന്നെ ചിലപ്പോൾ ഭീഷണി വന്നേക്കാം. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുന്ന കാര്യങ്ങളെ ഗൗരവത്തോടെ കാണുന്ന ഒരു പ്രകൃതക്കാരിയാണ് എന്ന് മനസ്സിലായി. അപ്പൊ അത്രയും ഗൗരവമുള്ള ഒരു വിഷയത്തിൽ വെറുതെ നിന്ന് ചിരിച്ചിട്ട് കാര്യമില്ല. ഇതിനെ ചിരിയെന്നും പറയാൻ പറ്റില്ല.
കാരണം നമ്മൾ ഈ ആവശ്യമില്ലാത്ത സമയത്തുള്ള ചിരിയുണ്ടല്ലോ, പ്രത്യേകിച്ച് അനവസരത്തിലുള്ള ചിരി, അത് ചിരിയായിട്ടല്ല നമ്മൾ പരിഗണിക്കുന്നത്, കൂട്ടുന്നത്. ഞാൻ അവരെ അധിക്ഷേപിക്കുകയല്ല, ഇപ്പോഴും എനിക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട് ഇവരോട്. ഇപ്പോഴും അപ്പോഴും ആ ആ ഒരു പോയിന്റിൽ നിന്ന് അവർ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഈ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. ഏറ്റവും ഇന്നലെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇരട്ടിയായി എൻ്റെ ദേഷ്യം. കാരണം അപ്പോൾ പോലും അവർ ആ ഒരു കൃത്യമായിട്ടുള്ള അവരുടെ നിലപാട് അവർ പറയുന്നില്ല. ഇന്നയാൾക്കെതിരെ ഇവർ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ കേസെടുത്തു എന്ന് പറയുമ്പോൾ അതിൽ വളരെ സന്തോഷം. അങ്ങനെ വേണമെന്ന് പറയാൻ പോലും കഴിയാത്ത ഒരാൾ ഇങ്ങനെ ഒരു ആരോപണവുമായി ഇറങ്ങിയെന്ന് പറയുമ്പോൾ അതിന് പിന്നിലെ ഉദ്ദേശം വീണ്ടും സംശയാസ്പദമായി തന്നെ തുടരും ഒരുവിധപ്പെട്ട ജനങ്ങളുടെ ഉള്ളിൽ. അത് ക്ലിയർ ചെയ്യാൻ ഇവരെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്നും കുറെ പേര് വന്ന് പറയും നീ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണെന്ന്. എനിക്കൊരു സജീവില്ല, മനസ്സിലായില്ലേ, ഒരു കുന്തവും ഇല്ല. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു വ്യക്തി ഒരു കാര്യം സംസാരിക്കുമ്പോൾ അവരെ എതിർക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പോയിന്റ് എന്താണ് എന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ച് ആ അതിൻ്റെ പേരിലൊരു സംവാദം നടത്താൻ മുതിരാതെ, എല്ലാ വിഷയങ്ങൾക്കും രണ്ട് വശമുണ്ടല്ലേ, ഒരു കോയിന് രണ്ട് സൈഡ് ഉണ്ടെന്ന് പറയുന്ന പോലെ എല്ലാ വിഷയത്തെ പറ്റിയും രണ്ട് വശം സംസാരിക്കാൻ എല്ലാവർക്കും പറ്റും. ഏത് വിഷയമാണെങ്കിലും നമുക്ക് സംസാരിക്കാം. അങ്ങനെ നമ്മൾ വാദിക്കാൻ വേണ്ടി പറയാതെ അവൾ പറയുന്നത് കേൾക്കുക. പറയുന്നത് കേട്ടിട്ട് ആ പറയുന്നതിലൊരു ശരിയുണ്ട്, അപ്പുറത്തുള്ള ശരി ഉണ്ടാവും. ഞാൻ ആ ശരിയല്ല സംസാരിക്കുന്നത്, ആ ശരിയെ പറ്റിയല്ല, ആ ശരിയല്ല എൻ്റെ സംസാര വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റുകൾ എന്ന ടോപ്പിക്കല്ല ഞാൻ സംസാരിക്കുന്നത്. അവനെതിരെ ആരോപണം ഉന്നയിച്ച, അയാൾക്കെതിരെ പ്രതികരിക്കാൻ മനസ്സ് കാണിച്ച, ധൈര്യം കാണിച്ച സ്ത്രീയുടെ നിലപാടിലുള്ള കുഴപ്പം, അവർ കാണിക്കുന്ന ശരികേട്, അവർ കാണിക്കുന്ന മോശം മാതൃക, അത് മാത്രമാണ് എൻ്റെ സംസാര വിഷയം. മറ്റേ വശം ഞാൻ സംസാരിക്കുന്നതേയില്ല. ഒരാൾ മറ്റൊരാൾക്ക് ഗർഭമുണ്ടാക്കുക, എന്നിട്ട് ഗർഭം ഇല്ലാതാക്കി കളയാൻ പറയുക, അതിനെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുമോ? ഒരു കാരണവശാലും അതിനെയൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഇതും തെറ്റാണ് എന്ന പോയിന്റ് മാത്രം ഞാൻ സംസാരിക്കുമ്പോൾ ഈ പോയിന്റ് ഞാൻ പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നത് ചൂണ്ടിക്കാട്ടി അതിനോടുള്ള വിയോജിപ്പ് മാത്രം നിങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ അയാൾ ഇവളുമാരിങ്ങനെയൊക്കെ ചെയ്താൽ അയാൾ അങ്ങനെയൊക്കെ ചെയ്യും എന്ന് പോലും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് എന്നെ തെറ്റുകാരിയാക്കാം, അല്ലെ എൻ്റെ നിലപാട് മോശമാണെന്ന് പറയാം. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങളെ മാത്രം അടിസ്ഥാനമാക്കി ചിന്തിച്ച് അതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു.